Here's some magic beans. Once upon a time, there is Jack and his mother. Sell me this cow, I'll give you this magic beans.
നിങ്ങളിപ്പോ കണ്ടത് ഞാൻ എന്റെ മോന് കൊടുക്കുന്ന ഒരു ഇൻഡിവിജ്വൽ ട്യൂഷൻ ആണ് കേട്ടോ. ഇത് നാട്ടിൽ നിന്നാണ്. നമ്മൾ ജി സി സിയിൽ താമസിക്കുന്നവര് അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് നാട്ടിലത്തെ പോലെ ഇവിടെ ട്യൂഷൻ കൊടുക്കാൻ പറ്റാതിരിക്കുക എന്നുള്ളത്. കാരണം ഭയങ്കര എക്സ്പെൻസീവ് ആണ്.
അങ്ങനെയുള്ള ഒരു ടൈമിൽ നാട്ടിലുള്ള അതേ എക്സ്പെൻസിൽ നമുക്കിവിടെ കുട്ടികൾക്ക് ട്യൂഷൻ കൊടുക്കാൻ പറ്റും കേട്ടോ. ഒരു സ്പെഷ്യൽ അറ്റൻഷൻ കൊടുക്കാൻ പറ്റും. അത് മ- നമ്മളുടെ മക്കളുടെ കഴിവുകൾ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഒരു ടീച്ചർ, അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ, ആ ഒരു കൺസെപ്റ്റിൽ നമുക്കൊരു Tuition arrange ചെയ്യാൻ പറ്റും കേട്ടോ.
E S. Nose.
അതും മക്കളുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ടൈമിനനുസരിച്ചിട്ട് വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡിലൂടെയാണ് കുട്ടികളെ അവർ പഠിപ്പിക്കുന്നത് കേട്ടോ.
N I P S.
പിന്നെ കുട്ടികളാണെങ്കിലും ടീച്ചേഴ്സിനായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ വളരെ ഹാപ്പി ആയിട്ടാണ് ചെയ്യുന്നത്.
ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ട്യൂഷൻ സംവിധാനം ആൽബഡോയിൽ അവൈലബിൾ ആണ്.
ഇത് കൂടാതെ ഇംഗ്ലീഷ്, മലയാളം, കണക്ക്, ഹിന്ദി എന്നീ വിഷയങ്ങൾക്ക് foundation കോഴ്സുകൾ, ആൽബഡോ പ്രിൻസിപ്പൽ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സും അവൈലബിൾ ആണ് കേട്ടോ.
അപ്പൊ ഞാൻ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ പേരും നമ്പറും കാര്യങ്ങളും എല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്ക് ഇതുപോലൊരു ഇൻഡിവിജ്വൽ ട്യൂഷൻ കൊടുക്കാവുന്നതാണ് കേട്ടോ.